കേരളത്തോടൊപ്പം ജനവിധിയെഴുതുന്ന സംസ്ഥാനമാണ് കർണാടക. ഈ മാസം 26-ന് വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തും. കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജനവിധിയായിരിക്കും ഇത്തവണ പാർലമെന്റിലേക്ക് ഉണ്ടാവുക എന്നതാണ് നാട്ടുകാർ നൽകുന്ന സാക്ഷ്യപത്രം. വോട്ടർമാർ ഒന്നടങ്കം പറയുന്നത് ഇത്തവണ കോൺഗ്രസിനാണ് മുൻതൂക്കമെന്നാണ്.
2 പതിറ്റാണ്ടായി കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ രണ്ടക്കങ്ങളിലേക്ക് കടന്നുകയറാൻ കഴിഞ്ഞിട്ടില്ല കോൺഗ്രസിന്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൊയ്യുമ്പോഴും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആ വിജയം ആവർത്തിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെടുന്നതാണ് പതിവ് കാഴ്ചകൾ. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മാറിമറിഞ്ഞേക്കും. കർണാടക നിയമസഭാ ഫലം ഏറെക്കുറെ കൃത്യമായി പ്രവചിച്ച ലോക്പോൾ നടത്തിയ സർവേയിലും തെളിയുന്നത് ഇക്കുറി കർണാടകയിൽ കോൺഗ്രസിന്റെ മുന്നേറ്റമാണെന്നാണ്. 28 പാർലമെന്റ് മണ്ഡലങ്ങളുള്ള കർണാടകയിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രമാണ് പാർട്ടിക്ക് ജയിക്കാനായത്. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് 15 മുതൽ 17 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് ലോക്പോൾ സർവേ സൂചിപ്പിക്കുന്നത്. വൻ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ വർഷം കർണാടകയിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മികച്ച നേട്ടം കൊയ്യുമെന്ന് ന്യൂസ് പ്ലാറ്റ്ഫോമായ ഈ ദിന നടത്തിയ സർവേയിലും തെളിയുന്നത്.
28 പാർലമെന്റ് മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 20എങ്കിലും കോൺഗ്രസ് സ്വന്തമാക്കാനാണ് സാധ്യത എന്നാണ് സർവേ ഫലങ്ങൾ. ഇത് തന്നെയാണ് വോട്ടർമാർക്ക് പറയാനുള്ളത്.
Karnataka 60% Congress, 40% BJP. Berambadi, Gundlupet ತಾಲೂಕೆಲ್ಲ full Congress, majority Congress. Gundlupet area ಎಲ್ಲ ಸಿದ್ದರಾಮಯ್ಯ ಗೆಸಿಂಗ್.
ಚಾಮರಾಜನಗರ ಕಾನ್ಸ್ಟಿಟ್ಯೂಯೆನ್ಸಿಯಲ್ಲಿ ಕಾಂಗ್ರೆಸ್ ಸ್ವಲ್ಪ ಸ್ಟ್ರಾಂಗ್ ಇದೆ ಬಿಜೆಪಿಗಿಂತ.
ಕಾಂಗ್ರೆಸ್ ಪಕ್ಷ ಇನ್ನು ಕೈನ ಕೊಲ್ಲಂ ജയിച്ചു. അപ്പോൾ BJP ആണ് നല്ലത്.
മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും നയിക്കുന്ന കോൺഗ്രസ് സർക്കാരിന്റെ ഭരണം കർഷകർ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ സ്വാധീനിച്ചിട്ടുണ്ട്.
ಸಿದ್ದರಾಮಯ್ಯ നല്ലത്. പെണ്ണുങ്ങൾക്ക് 2000 2000 പെണ്ണുങ്ങൾക്ക് കാരണം ജനങ്ങൾക്ക് സഹായം ಮಾಡುന്നു.
ചാമരാജ് നഗർ, മൈസൂരു മണ്ഡലങ്ങളിലെ സാധാരണക്കാരും കർഷകരുമായ ചില വോട്ടർമാരുമായി സംസാരിച്ചപ്പോൾ അവരിൽ മിക്കവരും കോൺഗ്രസ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരാണെന്നായിരുന്നു പ്രതികരണം.
ಸಿದ್ದರಾಮಯ್ಯ, DK Shivakumar ಅವ್ರ ಪರ ಜಾಸ್ತಿ ಜನ ಒಲವಿದೆ ಸರ್.
ഇതിനൊപ്പം കർണാടകയിൽ BJPയിലെ പടലപ്പിണക്കങ്ങളും വിഭാഗീയതയും കോൺഗ്രസിന് തുണയാകുമെന്നാണ് കണക്കുകൂട്ടൽ. സമീപകാലത്ത് പാർട്ടിയിലുണ്ടായ സംഭവവികാസങ്ങൾ BJPയുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. വിമതനായി മത്സരിക്കാനിറങ്ങിയ പ്രമുഖ നേതാവ് KS ഈശ്വരപ്പയെ കഴിഞ്ഞ ദിവസം BJPക്ക് പുറത്താക്കേണ്ടി വന്നു.